കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് വിൽക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഐ എസ് എൽ തുടങ്ങാൻ വൈകുന്നതിനിടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് വിൽക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ക്ലബിന്റെ മുഴുവൻ ഓഹരികളും വിൽക്കാൻ പോകുന്നതായാണ് റിപ്പോർട്ട്. സമൂഹ മാധ്യമങ്ങളിലാണ് ഇത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പരന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉടമകളായ മാഗ്ന സ്പോർട്സ് ആണ് ക്ലബിന്റെ നൂറ് ശതമാനം ഓഹരികളും വിൽക്കാൻ ഒരുങ്ങുന്നത്. ഐ എസ് എൽ പ്രതിസന്ധിയിലായതിനെ തുടർന്ന് ക്ലബ്ബുകളും സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. കേരളത്തിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പ് ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഹരികൾ വാങ്ങാൻ തയ്യാറാണെന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ അഭ്യൂഹങ്ങൾ എല്ലാം തള്ളി കായിക രംഗത്തെ ചില പ്രമുഖരും രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബ്ബ് രൂപീകരിച്ചത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, പ്രസാദ് പെട്ലൂരി തുടങ്ങിയവരായിരുന്നു ക്ലബിന്റെ ആദ്യ ഉടമകൾ. സച്ചിന്റെ വിളിപ്പേരായ മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നതിൽ നിന്നാണ് ക്ലബിന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പേര് പോലും ഉണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ നിമ്മഗഡ്ഡ പ്രസാദ്, നാഗാർജുന, ചിരഞ്ജീവി, അല്ലു അരവിന്ദ് എന്നിവരടങ്ങിയ കൺസോർഷ്യം ക്ലബിന്റെ എൺപത് ശതമാനം ഓഹരികളും വാങ്ങിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സച്ചിൻ തന്റെ ഇരുപത് ശതമാനം ഓഹരികളും കൺസോർഷ്യത്തിന് കൈമാറി പൂർണ്ണമായും ക്ലബ്ബ് വിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ കൺസോർഷ്യം മാഗ്നസ് സ്പോർട്സ് എന്ന പേര് മാറ്റിയത്. നിമ്മഗഡ്ഡ പ്രസാദിന്റെ മകനായ നിഖിൽ ഭരദ്വാജാണ് ക്ലബിന്റെ ചെയർമാൻ. സാമ്പത്തികം ഉൾപ്പെടെയുള്ള ആശങ്കകൾ കാരണം I S എല്ലിലെ പല ക്ലബ്ബുകളും ഇതുവരെ പ്രീ സീസൺ പരിശീലനം പോലും ആരംഭിച്ചിട്ടില്ല. I S L മത്സരങ്ങളുടെ നടത്തിപ്പുകാരെ കണ്ടെത്താനാവാത്തതും ലീഗിന്റെ പുതിയ സാമ്പത്തിക വാണിജ്യ ഘടനയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവുമാണ് ക്ലബ്ബുകൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. സംപ്രേഷണ വരുമാനത്തെക്കുറിച്ചും ചിലവുകളെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ലാതെ സീസണിലേക്കുള്ള ബജറ്റ് തയ്യാറാക്കാൻ കഴിയില്ലെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.